മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ബൈജു വണ്ടിയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ചെറിയ ജീപ്പിലാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ തൊട്ട് ഫ്രണ്ടിലായിട്ടൊരു ബുള്ളറ്റ് വെച്ചിട്ട് അതിലാരൊക്കെയോ ഇരുന്ന് സംസാരിക്കുക കേട്ടോ ചെയ്യുന്നത്. ചാരി എന്നിട്ട് അവർ സംസാരിക്കുക ചെയ്യുന്നത്. അപ്പം ഇവൻ പറയുന്നുണ്ട്, അതേ എടോ ഒന്ന് വണ്ടി എടുത്ത് മാറ്റുമോ, എടോ താൻ പൊട്ടനാണോ, തനിക്ക് ചെവി ഇട്ടൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് ഇവൻ അടുത്തോട്ട് വരുമ്പോൾ അവർ സിഗരറ്റ് വലിച്ചുകൊണ്ടിരുന്ന ഒരാൾ, അവരെന്തൊക്കെയോ സംസാരിക്കാനുള്ള സിഗരറ്റ് വലിച്ചവൻ്റെ നെഞ്ചിലോട്ട് ഇങ്ങനെ എറിയുവാണ് കേട്ടോ. അപ്പോൾ ഉടനെ നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവുന്നു. ഇവൻ നേരെ ചവിട്ട് പിടിക്കുകയോ ചെയ്യുമ്പോൾ ഒരാൾ വണ്ടിയിൽ നിന്നൊരു കമ്പി പൈപ്പ് എടുത്തുകൊണ്ട് വന്നിട്ട് അടിച്ച് കാലൊക്കെ അടിക്കുന്നു, നെഞ്ചത്തെടുത്ത് രണ്ടുപേർ ചവിട്ടുന്നു. ഇങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഇവനെ ഇങ്ങനെ ചവിട്ടുന്ന സമയത്തേക്ക് ഒരു ഇന്നോവ ഇങ്ങ് കടന്നു വരും കേട്ടോ. ആ ഇന്നോവയിൽ നിന്നൊരു പെൺകുട്ടി ഇറങ്ങി വരുന്ന, മറ്റാരുമല്ല, നമ്മുടെ സ്റ്റെഫിയാണ് കേട്ടോ ഇറങ്ങി വരുന്നത്. സ്റ്റെഫി ഓടി വന്ന് ഇവന്മാരെ തല്ലി ചവിട്ടി തൊഴിച്ചൊക്കെ മാറ്റുന്നു. അവരെ ഇട്ടിട്ട് ചവിട്ടി ചവിട്ടി ഓടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ശരിക്കും ഇവൻ ഈ അത്ഭുതത്തോടെ എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇവൻ അത്ഭുതത്തോടെ നോക്കും, ഒരു പെങ്കൊച്ച് ഈ രണ്ട് ചെക്കന്മാരെ അടിച്ചൊതുക്കുവാണല്ലോ എന്ന്. എന്നിട്ട് നേരെ ഇവൻ പതുക്കെ എഴുന്നേക്ക് സ്റ്റെഫി അടുത്തേക്ക് വരുവാട്ടോ ചെയ്യുന്നത്. ആരാ ഇതെന്താ ഇപ്പം ഉണ്ടായേ, അതിനൊന്നും ഒരു പരിചയവുമില്ലാത്ത നിങ്ങളെന്നെ രക്ഷിക്കുകയും ചെയ്ത്, വഴിയിൽ ആണായാലും പെണ്ണായാലും ആരെ കണ്ടാലും ഞാൻ സഹായിക്കുമെന്ന് സ്റ്റെഫി പറയുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവൻ ഭയങ്കര അത്ഭുതത്തോടെ കാണുക കേട്ടോ, ഇതാരാ എന്താന്നൊക്കെ. ഉടനെ ഇവള് ബൈ പറഞ്ഞ് അങ്ങ് പോവാട്ടോ ചെയ്യുന്നത്. ഇവളെ തന്നെ നോക്കി നിന്ന് നമ്മുടെ ബൈജു നിൽക്കും. എന്നിട്ട് ഇവനിങ്ങനെ പറയുവാണ്, ശരിക്കും അതാരാ, ലോക ചാപ്റ്റർ 1 എന്നോ പേരുകൂടി അറിയാമായിരുന്നെങ്കിൽ പേരും കൂടി ചേർക്കാമായിരുന്നു അല്ലേ. എന്നിട്ട് നേരെ കിരണിൻ്റെയും കല്യാണിയുടെയും ഓഫീസിലേക്ക് എത്താൻ പോവാണ്. അപ്പോൾ അവൻ മനസ്സിലിങ്ങനെ പറയും, എനിക്കെവിടെ ശത്രുക്കൾ, ഇത് മിക്കവാറും കിരണിൻ്റെയും കല്യാണിയുടെയും ശത്രുക്കൾ തന്നെയായിരിക്കും. അപ്പോൾ നേരെ ഓഫീസിൽ വന്നിട്ട് അജാതി തല്ലായിരുന്നു ആ പെൺകുട്ടി, എന്ത് തല്ല തല്ലിയേ, എവിടെയെങ്കിലും വെച്ച് ഓളെ ഒന്ന് കാണണമെന്നുണ്ട്. കല്യാണി ഇടയ്ക്കിടയ്ക്ക് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ബൈജുവിൻ്റെ മനസ്സിൽ ഇടം പിടിച്ചു എന്നാ തോന്നണേന്ന് പറയുക. ആരുടെ മനസ്സിൽ വേണമെങ്കിലും ഇടം പിടിക്കും, അത്രയ്ക്ക് അടിപൊളിയല്ലേ എന്ന് പറയുകയാണേ. അപ്പം കിരൺ പറയുക, ഇനി കാണുകയാണെങ്കിൽ പേരും ഫോൺ നമ്പറും വാങ്ങണം കേട്ടോ, എന്ന് കരുതി കൂടുതൽ അടുക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ എന്ന് പറയുകയാണ്. ബൈജു ചോദിക്കുകയാണ് അതെന്താന്ന്. കിരൺ പറയുക, നീ ഞങ്ങൾക്കൊപ്പം ചേർന്ന് കഴിഞ്ഞാണ് കുറച്ച് നല്ലവനായത്, നിൻ്റെ പഴയ സ്വഭാവം പരമ ബോറ, ഇത്തരം ബോറന്മാരെ അത്തരം പെൺകുട്ടികൾക്ക് കൈവയ്ക്കുന്നത് എന്ന് പറഞ്ഞ് ചിരിക്കുക കേട്ടോ കിരൺ. ബൈജു അളിയ, നിങ്ങളുടെ ഒപ്പം കൂടിയതിന് ശേഷം നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് ഒപ്പമാണ് ഞാൻ ജീവിക്കുന്നത്, അതിന് ശേഷം ഏതെങ്കിലും ഒരു പെൺകുട്ടി ഇജ്ജ് പോടാ എന്ന് പറഞ്ഞിട്ടുണ്ടോ? അതിനുള്ള അവസരം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഒന്ന് പറഞ്ഞേ, അതിനുള്ളൊരു അവസരം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടോ? പറ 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 എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ബൈജു സംസാരിക്കുക. കിരൺ പറയും, നീ അവസരം കൊടുക്കാത്തതല്ല, അങ്ങനെ എന്തെങ്കിലും സാഹചര്യം വന്നാൽ നിന്നെ ഞങ്ങൾ തല്ലി വെളിയിലാക്കുമെന്ന് അറിയുന്നത് കൊണ്ട് നീ നന്നായിട്ട് നടക്കുന്നതെന്ന് പറയുക. കല്യാണി ചിരിച്ചിട്ട് അതെ അതെ എന്ന് പറയുവാണേ. ഉടനെ ബൈജു പറയാം, ഇന്നലെ ഞാൻ ഇപ്പോൾ നല്ലവനാ, നമ്മുടെ ആരെ കണ്ടാലും അളിയനും കല്യാണിയും കൂടുന്നത് പോലെ ഞാനൊരു കൂട്ട് കൂടണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. എന്റെ ജീവിതത്തിലേക്കും ഒരു കൂട്ട് വേണ്ടേ? അപ്പം കല്യാണി പറയും, അതുകൊണ്ടല്ലേ പേരും നമ്പറും ഒക്കെ ചോദിക്കാൻ പറഞ്ഞത്, മോശമായിപ്പോയി ചോദിക്കാതെ വന്നതെന്ന് പറയുക. അപ്പോൾ ബൈജു പറയും, അത് ശരിക്കും മോശമായിപ്പോയി കല്യാണിയെ, ഓളുടെ സംസാരവും പ്രകടനവും ഒക്കെ കണ്ടപ്പോഴേ ഞാൻ അന്തം വിട്ടങ്ങ് നോക്കി നിൽക്കുമായിരുന്നു. അതാ പാരയായി പോയത്. അല്ലെങ്കിൽ ഓളുടെ പേരും നാളും അഡ്രസ്സും ഒക്കെ ഫുൾ ഡീറ്റെയിൽസൊക്കെ ഇട്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വരികയുള്ളായിരുന്നു എന്ന് പറയുകയാണേ. കിരൺ പറയടാ സാരമില്ല, ഇനി എവിടെയെങ്കിലും വെച്ച് അവളെ കാണുമായിരിക്കും. കല്യാണിയും പറയുക, കാണുകയാണെങ്കിൽ പിന്നാലെ ഓടിക്കോ, എന്തായാലും ഒരു കല്യാണമൊക്കെ വേണ്ടേ. അപ്പോൾ കിരൺ പറയുക, കല്യാണിയുടെ അമ്മ സീരിയസ് ആയിട്ട് എന്നോട് പറഞ്ഞിരിക്കുക, പിന്നെ എന്റെ അച്ഛനും അമ്മയൊക്കെ പറയുന്നുണ്ട് കല്യാണക്കാര്യം, അതുകൊണ്ട് എന്തായാലും കല്യാണക്കാര്യം സീരിയസ് ആയിട്ട് നോക്കിയേ പറ്റൂ. എല്ലാവർക്കും നിന്നെ എത്രയും പെട്ടെന്ന് കല്യാണം കഴിപ്പിക്കണമെന്ന് തന്നെ ആഗ്രഹം. ആ പെണ്ണ് കിട്ടുകയാണെങ്കിൽ കെട്ടേണ്ട പ്രായമൊക്കെ ശരിക്കും കഴിഞ്ഞു പോയി. പിന്നെ ഇനി ഏജ് കൂടിയ വല്ല പെൺകുട്ടികളെയൊക്കെ കിട്ടുമായിരിക്കും. അപ്പോൾ കല്യാണി നിന്നാണ്ട് ചിരിക്കും കേട്ടോ. അപ്പോൾ ബൈജു പറയാം, അപ്പോൾ ശരി അങ്ങനെ ആവട്ടെ, എന്തായാലും ഞാനങ്ങ് പോവാട്ടോ എന്ന് പറഞ്ഞിട്ട് അവനങ്ങ് ഇറങ്ങുമ്പോൾ കിരൺ, എടാ അത് പറഞ്ഞപ്പോൾ എന്താ മുഖത്തൊരു വിഷമം? ബൈജു പറയുക, കേൾക്കാൻ താല്പര്യമില്ലാത്ത വർത്തമാനം കുറേ നേരമായി കേൾക്കണ്, എത്രയെന്ന് പറഞ്ഞ് കേട്ട് നിൽക്കും, അതുകൊണ്ട് ഞാനങ്ങ് പോവാന്ന് പറയും. കല്യാണി കിരണും അങ്ങ് ചിരിക്കും കേട്ടോ. സ്റ്റെഫി ജയിലിലേക്ക് എത്തുവാണ്. ജയിലിൽ വന്നിട്ട് ഗംഗപ്രസാദിനെ കാണുവാണ്. അപ്പോൾ ഗംഗപ്രസാദിനോട് പറയുക, എല്ലാത്തിനും ഒരു തുടക്കമിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, നീ ഇനി ബാക്കിയൊക്കെ നമുക്ക് നോക്കാമെന്ന് പറയാം. എന്തായാലും അവൻ എന്റെ മുഖം ഇനി മറക്കാൻ പോകുന്നില്ല എന്ന് പറയുക സ്റ്റെഫി. ഗംഗ പറയുക, നീ അതുപോലത്തെ ഒരു സംഭവത്തിൽ നിന്നല്ലേ നീ അവനെ രക്ഷിച്ചത്, അതുകൊണ്ട് അവൻ ഒരിക്കലും നിന്നെ മറക്കില്ല, നിന്റെ മുഖം അവന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. അങ്ങനത്തെ ഒരു നായയാണ് നമുക്ക് വേണ്ടത്, നന്ദിയുള്ളൊരു നായെ, നന്ദിയുള്ളൊരു വാലാട്ടി പട്ടിയായിട്ട് അവൻ നമ്മുടെ കൂടെ. നായയുടെ സ്നേഹം നായയോട് നമ്മൾ മനുഷ്യന്മാർ കുറച്ച് സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മളെ നക്കി തുടച്ച് നമ്മളോടൊപ്പം നിന്നോളും. അതിന് വിശക്കുമ്പോൾ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പം അതുകൊണ്ട് അത്തരക്കാരെ മുറുകെ പിടിച്ചോണം. അടുത്ത് വരുന്ന ദിവസങ്ങളിൽ തന്നെ ഞാൻ അവനെ വരുതിയിലാക്കിക്കൊള്ളാമെന്ന് നമ്മുടെ സ്റ്റെഫി പറയുവാട്ടോ ചെയ്യുന്നത്. അതിനിടയിൽ ഞാൻ പറഞ്ഞതു കൂടി നീ ഓർക്കണം, പെണ്ണാലോചിച്ച് വീട്ടിൽ വരുന്നത് വരെ പെണ്ണ് നീയാണെന്ന് കല്യാണിയോ കിരണോ അറിയാൻ പാടില്ല. സ്റ്റെഫി പറയാ, അതിന് ഞാൻ പരമാവധി ശ്രമിച്ചോളാം എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, എത്രത്തോളം വിജയിക്കുമെന്ന് അറിയില്ല. അപ്പം ഗംഗ പറയുക, അവനുമായിട്ട് സെൽഫി എടുക്കാനൊന്നും നീ നിൽക്കണ്ട, ഫോട്ടോയൊന്നും കൊടുക്കാൻ നിൽക്കണ്ട കേട്ടോ എന്ന് പറയുക. കല്യാണി കിരണും ഭൂമിയിൽ ഇല്ലാതാക്കാൻ നമ്മൾ കൂടുതൽ ശക്തരാകുള്ളൂ. അങ്ങനെ ശക്തരായാൽ പിന്നെ ഉള്ളത് നമ്മുടെ കിരണിന്റെ അച്ഛനല്ലേ, അതൊരു പല്ല് കൊഴിഞ്ഞ സിംഹമാണ്. മോന്റെയും മരുമോളുടെയും അന്ത്യം കണ്ടു കഴിഞ്ഞാൽ അങ്ങേരങ്ങ് ഡൗൺ ആയിക്കോളും. അതിൽ നിന്ന് ഉടനെയൊന്നും മുക്തനാവാനൊന്നും പോകുന്നില്ല.
ഇനി അങ്ങനെ ആവുകയാണെങ്കിൽ തന്നെ കുറേ സമയമെടുക്കും. അതിനിടയിൽ കാർത്തികയുടെ കാര്യത്തിലും തീരുമാനം ഉണ്ടാക്കാം. പിന്നെ ആ ലക്ഷ്മിയമ്മയും ഇതൊക്കെ കഴിഞ്ഞാൽ ഈ നാടിനോട് തന്നെ നമുക്ക് വിട പറയാമെന്ന് പറയുവാണ് ഗംഗ. അപ്പോൾ സ്റ്റെഫി പറയുക, പറയുമ്പോൾ എല്ലാം എളുപ്പമാണ്, പക്ഷേ കാര്യങ്ങൾ പറയുന്നത് പോലെ എളുപ്പമല്ല. അത് നിൻ്റെ കാര്യത്തിൽ തന്നെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ, എല്ലാ കാര്യങ്ങളും അറിയാവുന്നതല്ലേ. അപ്പോൾ ഗംഗ പറയുക, ചാവേറുകളായിട്ടാണ് ഇവിടെ കുറേ എണ്ണം ഉണ്ട്, അതിലൊരുത്തനായിരുന്നു വിക്രം. അവൻ പുറത്തു പോയിട്ട് അവൻ്റെ ഒപ്പം നീ നിന്നിട്ട് പോലും അവരെ വകവരുത്താൻ സാധിച്ചിട്ടില്ല, അത് നിനക്കറിയാമല്ലോ എന്ന് സ്റ്റെഫിയോട് ചോദിക്കുവാണേ. അപ്പോൾ സ്റ്റെഫിക്കും ഗംഗയ്ക്കും അറിയാം നിൽക്കുന്നവരെ എന്താ കിരണും കല്യാണിയൊക്കെ കുറച്ച് ശക്തരാണ്. അതിനിടയിൽ സ്റ്റെഫി പറയുക, ചാരക്കണ്ണുകളുണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നടാ, അതാടാ പറ്റിപ്പോയെന്ന് പറയുന്നു. ഗംഗ പറയുക, അതും ശരിയാ, നിനക്കറിയില്ലായിരുന്നു. ഇനിയും ഇതെല്ലാം മനസ്സിൽ വെച്ചിട്ട് വേണം നമ്മൾ ചിന്തിച്ച് വേണം കാര്യങ്ങൾ ഓരോന്നാക്കാൻ. എന്തെങ്കിലും വേഗത്തിൽ ശത്രുക്കളെല്ലാം നമുക്ക് അപകടത്തിലാക്കണം. പിന്നെ പിന്നാലെ അവരെ എന്താണെന്ന് വെച്ചാൽ, കാരണം നീ ഇപ്പോൾ പ്രോപ്പർട്ടിയൊക്കെ പോയി നോക്കിയില്ലേ, അപ്പോൾ അതുകൊണ്ട് കിരണിനും ചിലപ്പോൾ കല്യാണിക്ക് ഇത് അന്വേഷിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നിൻ്റെ പിന്നാലെ അവർ കൂടിയിട്ടുണ്ടോ എന്നൊക്കെ അറിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലുണ്ടാവണം. നീ ഇടയ്ക്കൊന്ന് അവരെ വിളിച്ച പരിചയം ഒന്ന് പുതുക്കി നിർത്തുന്നത് നല്ലതായിരിക്കും. പിന്നെ ആ ബൈജു എന്ന് പറയുന്നവനല്ലേ, പെണ്ണ് കാണാൻ വരുന്ന ദിവസം വരെ മതി നീ ഈ കല്യാണിയൊക്കെ വിളിക്കുന്ന വിളി, അത് കഴിഞ്ഞ് അതിൻ്റെ ആവശ്യമില്ല. അത് കഴിഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ വരുതിയിലോട്ട് വന്നോളൂ എന്ന് പറയുകയാണേ. അപ്പോൾ സ്റ്റെഫി പറയുക, കിരണും കല്യാണിയും ആ പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് എടുത്തോ എന്നാണ് എനിക്ക് സംശയം. വെറുതെ കിടന്ന ഭൂമിയല്ലേ, പ്രത്യേകിച്ച് അവർ ഈ കൺസ്ട്രക്ഷൻ ബിസിനസ്സൊക്കെ ആയതുകൊണ്ട് അവർക്ക് ആ പ്രോപ്പർട്ടിയും ആ പ്രദേശത്തുള്ളവരെയൊക്കെ നല്ല പരിചയം ഉണ്ടാവും. ആ ഒരു പേടി എനിക്ക് നല്ലതുണ്ട്. എന്തായാലും ഞാൻ അവരെ ഒന്ന് വിളിച്ചു നോക്കാം എന്ന് പറയും. ഗംഗ എന്ന് പറയും, വിളിക്കുമ്പോൾ അറിയാമല്ലോ എന്ന് പറയുക. ശരി, ഞാൻ എന്തായാലും അവരെ വിളിച്ചു നോക്കാം, അപ്പോൾ ഉള്ള വിവരങ്ങൾ ഞാൻ നിന്നെ അറിയിച്ചോളാമെന്ന് സ്റ്റെഫി പറയുവാട്ടോ ചെയ്യുന്നേ. അതുപോലെ നമുക്ക് മറ്റേ കക്ഷിക്ക് നമുക്ക് നമ്പർ എന്ന് കൊടുക്കുകയും ചെയ്യാം. നമ്മുടെ ബൈജുല്ലേ, ബൈജുവിൻ്റെ കാര്യം ഞാൻ ഈ പറഞ്ഞേന്ന് പറയുവാണ്. അപ്പോൾ ഗംഗ പറയുവാണ്, ശരി എന്നാൽ എല്ലാം മനസ്സിലാക്കി നീ നേരെ കൊടുക്കുക. പിന്നെ ഞാനിവിടെ വിക്രത്തിനോടും രാഹുൽ അങ്കിളിനോടും സംസാരിച്ചു. മനോഹറും പറഞ്ഞു അവനൊരു പൊട്ടനാണെന്ന്. കാരണം അവനിങ്ങനെ അത്ര എന്തല്ലാത്തവനാണ് എന്നാണ് പറഞ്ഞത്. അവനൊരു കോമാളി പരിവേഷ തന്നെയാണെന്നാണ് പറഞ്ഞത്. സ്റ്റെഫിയും പറഞ്ഞു, അതെ അവനെ കണ്ടാൽ തന്നെ അറിയാം അവനൊരു കോമാളിയാണെന്ന് നമുക്ക് മനസ്സിലാകുമെന്ന് പറയുവാണേ. ഗംഗ പറയുക, കല്യാണിയുടെയും കിരണിൻ്റെയും കൂടെ കൂടിയിട്ടാണ് അവനിപ്പോൾ 10 കാശൊക്കെ ഉണ്ടാക്കി, അതിൻ്റെ ഒരു ജാടയൊക്കെ ചിലപ്പോൾ അവനുണ്ടാവുമെന്ന് പറയുകയാണ്. അവൻ എന്തായാലും നമ്മുടെ ഭാഗത്ത് നിർത്താം എന്ന് സ്റ്റെഫി പറയുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഗംഗ പറയുക, ദൈവം നമ്മുടെ മുന്നിൽ ഇട്ട് തന്ന ഒരു തുറുപ്പ് ചീട്ട, അവൻ എന്തായാലും നമുക്കിവിടെ ജയിലിൽ കിടക്കേണ്ട ആവശ്യമൊന്നും വരത്തില്ല. നമുക്ക് നല്ലൊരു വക്കീലിനെ വെച്ചിട്ട് സുപ്രീം കോടതി വെച്ചിട്ട് വാദിച്ചിട്ടായാലും ഞാൻ ജയിലിൽ കിടക്കുമ്പോൾ തന്നെ കിരണും കല്യാണി തട്ടിപ്പോവുകയാണെങ്കിൽ എനിക്ക് ഈസി ആയിട്ട് പുറത്ത് വരാൻ പറ്റും. അത് സുപ്രീം കോടതിയിൽ നിന്ന് വെച്ചിട്ടൊരു വക്കീലിനെ എടുത്തിട്ടായാലും നമുക്ക് സെറ്റ് ചെയ്യാമെന്ന് പറയുമ്പോൾ സ്റ്റെഫി പറയാം, നീ അധികം മനക്കോട്ടയൊന്നും കെട്ടണ്ട, നീ ആദ്യം നിലത്ത് നിൽക്കുക, കാരണം എന്താണെന്ന് വെച്ചാൽ എന്തൊക്കെ സംഭവിക്കും നമുക്ക് നോക്കാമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ സ്റ്റെഫി ഇവനോട് വിട പറഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് പ്രകാശനും കല്യാണി കാർത്തിയും കൂടി വണ്ടി ഒരു സൈഡിൽ ഒതുക്കിയിട്ടിട്ട് അവരിങ്ങനെ നടക്കും കേട്ടോ. പച്ച പതുക്കെ പതുക്കെ എന്നൊക്കെ പറഞ്ഞ് കല്യാണിയും കാർത്തികയും പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പതുക്കെ പതുക്കെ നടന്നിട്ട് കുറച്ച് നേരം ചുമയ്ക്കുന്നുണ്ട്, ഇടയ്ക്ക് റെസ്റ്റ് എടുക്കുന്നുണ്ട്. അങ്ങനെ പതുക്കെ പതുക്കെ നടക്കും കേട്ടോ. അപ്പോൾ ആ സമയത്തേക്ക് പറയണേ, അതേ കാറിൻ്റെ അടുത്തെത്തിയപ്പോൾ പ്രകാശൻ ചോദിക്കുക, അല്ലേ മക്കളെ നിങ്ങൾ വണ്ടി ഓടിക്കുന്നില്ല, ഇവിടെ നല്ല ഗ്രൗണ്ടുണ്ട്, എന്തായാലും ഓടിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ കല്യാണി പറയും, അയ്യോ വേണ്ട. അപ്പോൾ കാർത്തിയോട് ചോദിച്ചപ്പോൾ കാർത്തിക പറയും, ലൈസൻസൊക്കെ ഉണ്ട്, പക്ഷേ ഞാൻ ഡ്രൈവറെ വെച്ചല്ലേ ഓടിക്കുന്നത്, അതുകൊണ്ട് ഞാനങ്ങനെ ഓടിക്കാറില്ല. എന്നാൽ ആരാന്ന് വെച്ചാൽ കയറുമെന്ന് പറയുമ്പോൾ കല്യാണി പറയാം, അല്ല ചേച്ചി കയറുമെന്ന് പറയുമ്പോൾ കാർത്തിക പറയാം, അല്ല കല്യാണി നീ കയറുമെന്ന് പറയും. അപ്പോൾ അവസാനം പ്രകാശൻ പറയാം, കല്യാണി ഡ്രൈവിംഗ് സീറ്റിൽ കയറ്, കാർത്തിക ബാക്കിലിരിക്കും, ഞാൻ ഫ്രണ്ടിരിക്കാമെന്ന് പറഞ്ഞിട്ട് അവർ മൂന്നാളും കൂടി അങ്ങ് കയറും കേട്ടോ. എന്നിട്ട് അവൾ കല്യാണി ഇങ്ങനെ ഓടിക്കുക, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബ്രേക്ക് പിടിക്കും, ബുദ്ധിമുട്ട് പോലെ, അയ്യോ പതുക്കെ പതുക്കെ. അപ്പോൾ അവൾ പറയും, അച്ഛൻ ഇരിക്കുന്ന കൊണ്ടാണ് എനിക്കത്, എന്നാൽ ഞാൻ ഇറങ്ങട്ടെ എന്ന് പ്രകാശൻ ചോദിക്കും കേട്ടോ. അപ്പോൾ അവൾ പറയും, അയ്യോ അച്ഛൻ ഇറങ്ങല്ലേ, അച്ഛൻ ഇറങ്ങല്ലേ, അച്ഛൻ ഇവിടെ വേണേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവൾ അത്ര കുഴപ്പമില്ലാണ്ട് വലിയ സ്മൂത്തായിട്ട് അങ്ങനെ ഓടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രകാശൻ ചോദിക്കുക, നിനക്ക് ബാക്കിയുള്ള കാര്യങ്ങളിൽ നല്ല ബുദ്ധിയുണ്ടല്ലോ, പക്ഷേ ഇതിൽ മാത്രം എന്തെങ്ങനെയെന്ന് പറയുമ്പോൾ അച്ഛനിരിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാന്ന് പറയുക. അയ്യ അതൊന്നും വിചാരിക്കണ്ട, നീ നന്നായി വണ്ടി ഓടിച്ചോളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാർത്തികയാണെങ്കിൽ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മൂന്ന് പേരും കൂടി പ്രകാശൻ താമസിക്കുന്ന വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയണേ, ഞങ്ങളുടെ ഗുരുവല്ലേ, ഞങ്ങളുടെ ഗുരുവിന് പുറത്തുനിന്ന് ഫുഡ് മേടിച്ച് തരാമെന്നൊക്കെയാണ് വിചാരിച്ചിരുന്നേ, പിന്നെ വിചാരിച്ചു നമുക്കിവിടെ ഭക്ഷണം ഉണ്ടാക്കിയാലോ. അപ്പോൾ പ്രകാശൻ പറയാ, അയ്യോ മക്കളെന്നാൽ ഞാൻ ഫുഡ് ഉണ്ടാക്കാമെന്ന് പറയുമ്പോൾ, ഏയ് അച്ഛൻ ഉണ്ടാക്കൊന്നും വേണ്ട, അച്ഛൻ ഇവിടെ ഇരുന്നാൽ മതി, ഞാനും കാർത്തികയും കൂടി ഉണ്ടാക്കിക്കോളാമെന്ന് കല്യാണി പറയുക കേട്ടോ. അപ്പോൾ കാർത്തിക പറയാം, അതെ അതെ അച്ഛൻ ഇവിടെ റെസ്റ്റ് എടുത്താൽ മതി. അപ്പോൾ കല്യാണി പറയുക, ഞാനൊരു 4-5 വയസ്സ് മുതൽ അടുക്കളയിൽ കയറുന്ന, പക്ഷേ അച്ഛൻ എൻ്റെ ഫുഡ് ഇതുവരെയും കഴിച്ചിട്ടില്ല, അതുകൊണ്ട് എന്തായാലും ഞങ്ങൾ ഉണ്ടാക്കി തരുന്ന ഫുഡ് ഇന്ന് കഴിച്ചാൽ മതി എന്ന് പറയുമ്പോൾ പ്രകാശൻ പറയുക, മക്കളെ ഞാൻ മക്കൾക്ക് ഉണ്ടാക്കി തരാം, മക്കൾ ഇവിടെ ഇരിക്കുക, അച്ഛൻ പെട്ടെന്ന് ഉണ്ടാക്കി തരാമെന്ന് പറയുമ്പോൾ അവർ പറയുക, രണ്ടുപേരും കൂടി പറയുക, അത് വേണ്ട, ഇന്ന് അച്ഛൻ ഇവിടെ ഇരുന്നാൽ മതി. അപ്പോൾ നേരെ കാർത്തിക ചോദിക്കുക, അതേ കല്യാണി ഇവിടെ സാധനങ്ങളൊക്കെ ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ കല്യാണി പറയുക, അതേ ചേച്ചി ഇവിടെ ഉണ്ടാവും, ബാലമാമ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ട് നേരെ അവരടുക്കളയിലേക്ക് പോകാൻ പോകാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ ഇവിടെ വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ കാർത്തിക പറയുക, അച്ഛൻ എനിക്ക് വലുതായിട്ടൊന്നും കുക്ക് ചെയ്യാനൊന്നും അറിയത്തില്ല, ഞാനങ്ങനെ ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല, പക്ഷേ എന്തെങ്കിലുമൊക്കെ അരിഞ്ഞൊക്കെ സഹായിച്ചു കൊടുക്കാമല്ലോ, അച്ഛൻ എന്തായാലും ഇവിടെ ഇരിക്കും, ഞങ്ങളിപ്പോൾ വരാം. അടുത്തതായിട്ട് കാണിക്കുന്നത് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് നമ്മുടെ ബൈജു സാധനങ്ങൾ എടുക്കുമ്പോൾ ഒരു പെങ്കൊച്ചങ്ങ് പോകുന്ന കാണുന്നുണ്ട്. അപ്പോൾ അയ്യോ എന്നെ അവിടെ വെച്ച് കണ്ട കുട്ടിയല്ലേ, എന്നെ രക്ഷിച്ച കുട്ടിയല്ലേ, നേരെ ഓടിച്ചു നിന്ന് ഹലോ ഹലോ ഹായ് എന്നൊക്കെ പറയുക കേട്ടോ. ഇവന് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ പറയുക, എന്നെ മനസ്സിലായില്ലേന്ന് ചോദിക്കുമ്പോൾ, ആ പിന്നെ ഞാൻ ഒരാളെ ഒരു പ്രാവശ്യം കണ്ടാൽ പിന്നെ മറക്കില്ല, അന്ന് പരിചയപ്പെടാനോ പേര് പോലും ചോദിക്കാനോ പറ്റിയില്ല. അപ്പോൾ സ്റ്റെഫി നേരെ പറയും, എൻ്റെ പേര് മീനാക്ഷി, വീട്ടിൽ വിളിക്കുന്ന സ്റ്റെഫി എന്നാണ്, ആ മീനു എന്ന് വിളിച്ചോന്ന് പറയുക കേട്ടോ. അപ്പോൾ എൻ്റെ പേര് ബൈജു എന്നാണ്, ബൈജു കുമാർ, ബൈജു എന്നാണ് എല്ലാവരും വിളിക്കുന്നതെന്ന് പറയുക. ആ അപ്പോൾ ശരി എന്നാൽ ഫോൺ നമ്പർ താന്ന് പറയുമ്പോൾ ഫോൺ നമ്പർ കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുന്നതോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുക കേട്ടോ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ അവൻ പറയുക, ആ ശരിക്കും ഒരു പെൺഗുണ്ട തന്നെയാണല്ലോ, അയ്യോ എന്നെ ഗുണ്ടയാക്കി എന്നൊക്കെ ഇവൾ പറഞ്ഞിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.